അന്ത്യ അത്താഴ സ്മരണയിൽ ഇന്ന് പെസഹ വ്യാഴം. പന്ത്രണ്ട് ശിഷ്യന്മാരുമൊത്തുള്ള യേശുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ സ്മരണ പുതുക്കി ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിക്കുന്നു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷകളും പെസഹായുമായി ബന്ധപ്പെട്ട് നടന്നു. വിവിധ പള്ളികളിൽ ഇടവകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പന്ത്രണ്ട് പേരുടെ കാൽ കഴുകുന്ന ശുശ്രൂഷയും നടന്നു. അന്ത്യ അത്താഴവേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ക്രിസ്തു വിനയത്തിന്റെ മാതൃക ലോകത്തിന് കാട്ടിക്കൊടുത്തതിനെ അനുസ്മരിച്ചാണ് ദേവാലയങ്ങളിൽ കാൽ കഴുകൽ ശുശ്രൂഷ നടന്നത്. തുടർന്ന് അപ്പം മുറിക്കൽ ചടങ്ങും നടന്നു. കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ വൈകിട്ട് നടന്ന ദിവ്യബലിക്കും കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്കും കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇല്ലേരത്ത് പത്രോസിനൊരു സംശയമായി നാഥൻ പാദം കഴുകുകയോ, നാഥൻ പാദം നിൻ ചരണം ഞാൻ കഴുകായിൽ ഇല്ല നിനക്കിൻ പങ്കേതും. നിൻ ചരണം ഞാൻ കഴുകേതും. ഈശോ ശീമോൻ പത്രോസിൻ മുന്നിലണഞ്ഞൊരു നേരത്ത് പത്രോസിനൊരു സംശയമായി നാഥൻ പാദം കഴുകുകയോ? നാനർത്ഥങ്ങൾ നീ ഇന്നിപ്പോൾ അറിയില്ല, എന്നാലായതു നീ പിന്നെ നന്നായി തന്നായി തന്നെ അറിഞ്ഞിടും. ഈശോ ശീമോൻ പത്രോസിൻ മുന്നിലണഞ്ഞൊരു നേരത്ത് കഴുകുകയോ, നാഥൻ പാദം കഴുകുകയോ?
കഴുകി നിങ്ങളും അതുപോലന്യോന്യം പാദം കഴുകവേണം.
രാവിലെ കൂദാശകൾ പരിക്രമം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന വിശുദ്ധ തൈലങ്ങളുടെ ആശീർവാദം കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ നടന്നു. കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് എമിരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിയും രൂപതയിലെ എല്ലാ വൈദികരും സഹകാർമ്മികരായി. രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്ന് നിരവധി സന്യസ്തരും വിശ്വാസികളും തിരുകർമ്മങ്ങളിൽ പങ്കെടുത്തു. പെസഹ വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് എല്ലാ വൈദികരുടെയും മെത്രാന്മാരുടെയും പ്രദക്ഷിണത്തോടു കൂടിയാണ് തിരുകർമ്മങ്ങൾ ആരംഭിച്ചത്. ദിവ്യബലി മധ്യേ കൂദാശ പരികർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന വിശുദ്ധ തൈലങ്ങൾ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആശീർവദിച്ചു.
ക്കുന്നു. അഭിഷിക്തൻ എന്നർത്ഥമുള്ള ക്രിസ്തു തൻ്റെ ദിവ്യശക്തി ഈ അഭിഷേക തൈലത്തിൽ പ്രയോഗിക്കുന്നുണ്ട്. ഈ തൈലത്തിലാണല്ലോ അങ്ങ് പുരോഹിതന്മാരെയും ഈ തൈലത്താലാണല്ലോ അങ്ങ് പുരോഹിതന്മാരെയും രാജാക്കന്മാരെയും പ്രവാചകന്മാരെയും രക്തസാക്ഷികളെ അഭിഷേകം ചെയ്ത് ജ്ഞാനസ്നാന ജലത്താൽ പുനഃജീവൻ പ്രാപിക്കാനായിരിക്കുന്നവർക്ക് സമ്പൂർണ്ണ മുക്തിയും ജീവനും പ്രദാനം ചെയ്യുന്ന കൂദാശയായിട്ട് ഈ അഭിഷേക തൈലത്തെ അങ്ങ് പ്രതിഷ്ഠിക്കുന്നു എന്ന് വ്യക്തമാക്കി. ഈ തൈലത്തിൻ്റെ ആലേപനത്താൽ പ്രഥമ ജന ജനനത്തിനുള്ള പാപവിനാശങ്ങളിൽ നിന്ന് മുക്തി നേടി പവിത്രീകരിക്കപ്പെടുന്നവരെല്ലാം അങ്ങയുടെ മഹിമാ കോവിലായി തീർന്ന് അങ്ങേക്ക് പ്രീതിജനകമായ ജീവിത വിശുദ്ധി വഴി ക്രിസ്തീയ സൗരഭ്യം വിതറുമാറാകട്ടെ. ദിവ്യകൂദാശ വഴി രാജകീയ പുരോഹിത പ്രവാചക പദവി പ്രാപിച്ച ഇവർ അനശ്വരത വസ്ത്രങ്ങളാൽ അലങ്കൃതരാകട്ടെ. ജലത്താലും പരിശുദ്ധാത്മാവിനാലും പുനർജന്മം സിദ്ധി ചെയ്വർക്ക് ഈ അഭിഷേക തൈലം മുക്തിപ്രദായകമായി ഭവിക്കട്ടെ. അതവർക്ക് അനന്തജീവിതവും സ്വർഗീയ മഹിമാവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളേണമേ.